ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ബൈക്കിന്റെ മുകളിലേക്ക് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. പനയമുട്ടം പാമ്പാടി അജയ് വിലാസത്തിൽ സുരേഷ് കുമാർ ശാലിനി ദമ്പതികളുടെ മകൻ പത്തൊൻപത് വയസ്സുള്ള അക്ഷയാണ് മരിച്ചത്. രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ ഇരുപത് വയസ്സുള്ള അമൽനാഥ്, ഇരുപത് വയസ്സുള്ള വിനോദ് എന്നിവരാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. നെടുമങ്ങാട് പനയമുട്ടത്ത് ശനിയാഴ്ചയായിരുന്നു സംഭവം. പിരപ്പൻകോടുള്ള കാറ്ററിംഗ് കമ്പനിയിലെ ജോലി കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് മടങ്ങവേ പനയമുട്ടം പാമ്പാടി മദ്രസയുടെ മുന്നിൽ വെച്ചാണ് അപകടം. റബ്ബർ മരം ഒടിഞ്ഞു വീണ് കാലഹരണപ്പെട്ട ഇലക്ട്രിക് തൂൺ താഴേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം ബൈക്കിൽ വരികയായിരുന്ന ഇവരുടെ മുകളിലേക്കാണ് വൈദ്യുത കമ്പി പൊട്ടിവീണത്.
നമ്മൾ ഇറച്ചി വെട്ടിക്കൊണ്ട് വന്നപ്പോൾ രണ്ട് ബൈക്ക്, ഒരു ബൈക്ക് ഇങ്ങനെ ചീറിങ്ങ് വന്ന്, ആ, അന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാണാൻ ഭയങ്കര ഒരു വിളിയാക്കണ്, ഒരു ശബ്ദവും കേട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടി അങ്ങ് ചെന്ന് ഓടി ചെന്നാണ് നമ്മളാണ് തോർത്തൊക്കെ ഇട്ട് അവനെ വലിച്ച് എടുക്കണം. ഈ ചെറുക്കനെ ഇറങ്ങുമ്പോൾ എടുക്കുമ്പോൾ തന്നെ അവൻ മരണപ്പെട്ടു പോയി. ഒരു അനക്കവും ഇല്ല, അങ്ങനെ കിടക്കുന്ന. അങ്ങനെയാണ് നമ്മൾ തന്നെ ആൾക്കാരൊക്കെ എല്ലാവരെയും വിളിച്ച് വരുത്തി. രണ്ട് പോലീസ് വന്ന്, ആ, അന്ന്, ആ, പോലീസ് വരുന്ന നമ്മൾ ആശുപത്രിയിൽ എത്തിച്ചു പുള്ളിയെ.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് അക്ഷയുടെ അച്ഛൻ സുരേഷ് കുമാർ. അമ്മ ശാലിനി തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. അർജുൻ സുരേഷാണ് സഹോദരൻ. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.